ശബരിമല സ്വർണക്കൊള്ളയിലെ രണ്ടാം പ്രതി മുരാരി ബാബുവിന്റെ വീട്ടിൽ നിന്ന് നിർണായക രേഖകൾ കണ്ടെത്തി എസ് ഐ ടി. സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ട രേഖകളാണ് കണ്ടെത്തിയത്. രണ്ടായിരത്തി പത്തൊൻപതിൽ പെരുന്നയിൽ വീട് നിർമ്മിച്ചതിനെക്കുറിച്ചും എസ് ഐ ടി അന്വേഷിക്കും. വീട്ടിലേക്ക് ആവശ്യമായ തേക്ക് തടികൾ എത്തിച്ചത് ക്ഷേത്രാവശ്യങ്ങൾക്കെന്ന പേരിലാണെന്ന് എസ് ഐ ടിക്ക് വിവരം കിട്ടി.
മുരാരി ബാബുവിനെ അന്വേഷണ സംഘം ചോദ്യം ചെയ്തതിൽ നിന്ന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പെരുന്നയിലെ വീട്ടിൽ നാല് മണിക്കൂറോളം നീണ്ട ആ പരിശോധന നടത്തിയത്. ഏകദേശം രണ്ട് കോടിയിലധികം രൂപ വരുന്ന ആഡംബര വീടാണ് അവിടെ നിർമ്മിച്ചത് എന്നുള്ളതാണ് അന്വേഷണ സംഘത്തിന് മനസ്സിലായത്. അതുകൊണ്ട് തന്നെ ഇതിലെ സാമ്പത്തിക സ്രോതസ്സ് കൃത്യമായി അന്വേഷിക്കുവാൻ വേണ്ടി എസ് ഐ ടി തീരുമാനിച്ചിട്ടുണ്ട്. ഒപ്പം ക്ഷേത്രത്തിലെ ആവശ്യത്തിന് വേണ്ടി കൊണ്ടുവന്ന തേക്കും തടികളാണ് ആ ഒരു പേരിൽ പറഞ്ഞാണ് തേക്കും തടികൾ എത്തിച്ച് ഈ വീട് നിർമ്മിച്ചത് എന്നുള്ള ആ വിവരവും അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. അതേസമയം ഈ ദേവസ്വം മഹസർ തിരുത്തിയതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പത്മകുമാറിനും അതുപോലെ തന്നെ കമ്മീഷണർ വാസുവിനും ഇത് അറിയാമായിരുന്നു എന്നുള്ളതാണ് മുരാരി ബാബുവിന്റെ മൊഴി. ഇരുപത്തിയെട്ടിന് റാന്നിയിലെ കോടതിയിൽ ഹാജരാക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു നിർദ്ദേശമാണ് ലഭിച്ചിരിക്കുന്നത് അന്വേഷണ സംഘത്തിന്. മുരാരി ബാബുവിനെ ഇരുപത്തിയെട്ടിന് കോടതിയിൽ ഹാജരാക്കുകയും ചെയ്യും. എന്തായാലും നിലവിൽ സ്ട്രോങ് റൂം, അതായത് ആറന്മുള ക്ഷേത്രത്തിലെ സ്ട്രോങ് റൂം ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് തുറന്ന് പരിശോധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഹൈക്കോടതി നിർദ്ദേശിച്ച അമൈക്കസ് ക്യൂരി കെ ടി ശങ്കറിന്റെ നേതൃത്വത്തിലായിരുന്നു ആ പരിശോധന. ദേവസ്വം ബോർഡ് വകുപ്പ് മന്ത്രിയും വലിയൊരു പ്രതികരണം ഇന്ന് നടത്തി. കാരണം ഈ ശബരിമല വിവാദവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആര് തെറ്റ് ചെയ്താലും ആ തെറ്റ് ചെയ്തവരെ കൽത്തുറങ്കിൽ അടയ്ക്കും എന്നുള്ളതാണ് അദ്ദേഹം പ്രതികരിച്ചിരിക്കുന്നത്.
സംസ്ഥാന ഗവൺമെന്റ് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, ശബരിമലയിലെ സ്വർണം കൊള്ള ചെയ്ത ആരോ ആരായിരുന്നാലും അവരെ കൽത്തുറങ്കിലും സ്വർണം ശബരിമലയിൽ എത്തിക്കുക എന്നതുമാണ് സർക്കാരിൻ്റെ ലക്ഷ്യം. ഇപ്പോൾ ഏതായിരുന്നാലും അന്വേഷണ സംഘം അതിൻ്റെ പുരോഗതി നല്ലൊരു ഘട്ടത്തിലേക്ക് കടന്നതിൻ്റെ ഭാഗമാണ് ബാംഗ്ലൂരിലെ ബെല്ലാരിയിൽ നിന്ന് സ്വർണം കണ്ടെടുത്തു എന്ന വാർത്ത മാധ്യമങ്ങളിൽ വരുന്നുണ്ട്. അത് കണ്ടപ്പോൾ വലിയ സന്തോഷം. നമ്മൾ പറഞ്ഞോടത്തെത്തും സ്വർണം ശബരിമല എത്തിക്കാനും കള്ളന്മാരെ അകത്താക്കാൻ ആരായിരുന്നാലും എന്ന നിലയ്ക്ക് അത് ആ വാർത്ത നമുക്ക് ഏറ്റവും വലിയ രൂപത്തിൽ സന്തോഷം പകരുന്നത്, കണ്ടെടുക്കാൻ കഴിഞ്ഞ് തിരിച്ച് ശബരിമല എത്തിക്കാൻ കഴിയും എന്നുള്ള കാര്യം.
ശബരിമല വിവാദവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംസ്ഥാന സർക്കാരിനെതിരെയും ദേവസ്വം ബോർഡിനെതിരെയും വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളാണ് ആദ്യഘട്ടം മുതൽ പ്രതിപക്ഷം ഉയർത്തിയത്. എന്തായാലും നിലവിലെ ദേവസ്വം ബോർഡിനെ പിരിച്ചുവിടണമെന്നാണ് വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടത്.
ശബരിമല വിവാദവുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷം ഉയർത്തിയിരുന്ന മുഴുവൻ കാര്യങ്ങളും ശരിയാണ്. ഇപ്പോഴത്തെ ദേവസ്വം ബോർഡിനെ പുറത്താക്കണം, ദേവസ്വം മന്ത്രി രാജിവെക്കണം എന്നുള്ള നിലപാട് ഞങ്ങളുടെ നിലപാട് തുടക്കം മുതൽ അവസാനം വരെ. ഇന്നലെ ഇത് സ്വർണം കോടീശ്വരൻ്റെ വീട്ടിൽ നിന്ന് കണ്ടെടുക്കുന്നവരെ കറക്റ്റല്ലേ?
Rinu Sridhar, twenty four, Thiruvananthapuram.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.